SDPIയുടെ സംസ്ഥാന ഭാരവാഹികളെ 2024 മുതൽ 27 വരെയുള്ള സംസ്ഥാന ഭാരവാഹികളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. സംസ്ഥാന പ്രസിഡന്റായിട്ട് വന്നിട്ടുള്ളത് CPA Latheef സാഹിബാണ്. വളരെയധികം സന്തോഷമുണ്ട്. പലപ്പോഴും വിളിച്ച് സംസാരിക്കുന്ന, അതായത് ജനങ്ങൾക്കിടയിലൂടെ നിന്നുകൊണ്ട് തന്നെ രാഷ്ട്രീയ നിലപാടുകൾ പറയുന്ന CP Latheef സാഹിബിനെ കേരളത്തിന്റെ സംസ്ഥാന SDPIയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് രംഗപ്രവേശനം ചെയ്യുമ്പോൾ വലിയ തരത്തിലുള്ള വിപ്ലവ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നുള്ളത് വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അതിനെ നോക്കിക്കാണുന്നത്. അതേപോലെ തന്നെ വൈസ് പ്രസിഡന്റുമാരായിട്ട് P Abdul Hameed, Thulaseedharan Pallikkal, general സെക്രട്ടറിമാരായിട്ട് PR Siyad, PP Rafeeq, Roy Arakkal, PK Usman, KK Abdul Jabbar Sahib, Johnson Kandachira, Krishnan Eranhikkal, P Jameela, Ansari Enath, MM Thahir, Manjusha Maviladam, K Rasheed Umari തുടങ്ങിയ ആളുകൾ സംസ്ഥാന നേതൃത്വ സ്ഥാനം വഹിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത നമുക്കറിയാലോ. SDPIയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എന്നും SDPIയെ കുറിച്ചാണ് പിന്നെ വാർത്താ മാധ്യമങ്ങളിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാരും പറയും ചെറിയ പാർട്ടി ചെറിയ പാർട്ടി എന്നൊക്കെ പറഞ്ഞ്. പാലക്കാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ടൊക്കെ SDPI പരസ്യ പിന്നെ പിന്തുണ പ്രഖ്യാപിച്ചു, SDPI അങ്ങനെ പ്രഖ്യാപിച്ചു, SDPI ഇങ്ങനെ പ്രഖ്യാപിച്ചു. ഏത് ഇലക്ഷൻ വന്നാലും SDPIയെ ചർച്ച ചെയ്യാതെ പോകുന്നില്ല എന്നുള്ളത് വാർത്താ മാധ്യമങ്ങൾ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും. കാരണം ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഈ പ്രത്യയശാസ്ത്രം വളരെ കൃത്യമായി ജനങ്ങളിലൂടെ എത്തിക്കൊണ്ടിരിക്കുന്നു. നിർഭയ രാഷ്ട്രീയത്തിന്റെ ആ ആശയത്തെ ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. അത് കാലത്തിന്റെ തേട്ടം പോലെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാ. ഇപ്പൊ എല്ലാവരും സുഡാപ്പികളാണല്ലോ. പിന്നെ എന്താ പറയാ, സംഘപരിവാര ഫാസിസത്തെ എതിർക്കുന്ന സകലമാന ആളുകളും സുഡാപ്പിയായി മാറിയ ഇന്നിന്റെ കാലഘട്ടത്തിൽ SDPI എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ പ്രസക്തി ഏറുകയാണ്. സംഘപരിവാര ഫാസിസത്തോട് യാതൊരുവിധ സന്ധിയുമില്ലാതെ ഭരണകൂടത്തിന്റെ നെറികേടുകൾക്കെതിരെ കൃത്യമായി രാഷ്ട്രീയ നിലപാടെടുത്തുകൊണ്ട് തന്നെ കേരളത്തിൽ ഇപ്പൊ കഴിഞ്ഞ രണ്ട് ഇലക്ഷനിലും, പാർലമെന്റ് ഇലക്ഷനിലും ഇപ്പൊ ഈ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലും എല്ലാം SDPI വളരെ കൃത്യമായി അവരുടെ നിലപാട് പറയാണ്. ആ നിലപാടനുസരിച്ചുകൊണ്ട് അവർ പരസ്യമായിട്ട് തന്നെ ജനങ്ങൾക്കിടയിലൂടെ നടന്ന് നീങ്ങിക്കൊണ്ട് ഭരണകൂടത്തിന്റെ നെറികേടുകളെക്കുറിച്ചും സംഘപരിവാര പ്രീണനത്തെക്കുറിച്ചുമൊക്കെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയതിന്റെ അടിസ്ഥാനത്തിൽ SDPI ആർക്ക് പിന്തുണ പ്രഖ്യാപിച്ചോ അവർക്കൊക്കെ വലിയ രീതിയിലുള്ള വിജയമുണ്ടാക്കുവാനും SDPI ആരോട് എതിർത്തോ അവർക്ക് വലിയ രീതിയിലുള്ള പരാജയമുള്ളതായിട്ടും നമുക്കതിന്റെ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ SDPI ചർച്ച ചെയ്യുന്ന ഇന്നിന്റെ ഒരു കാലം, ഇപ്പൊ ഇന്നലെയും മിഞ്ഞാന്നും ഇന്നുമൊക്കെ SDPI ചർച്ചയിലുണ്ട്, ചാനൽ ചർച്ചകളിലുണ്ട്.
പാലക്കാട് എവിടെ ഇലക്ഷൻ നടന്നാലും SDPI എന്ത് നിലപാടെടുക്കുന്നു? കാരണം ജയപരാജയങ്ങളെ നിർണ്ണയിക്കത്തക്ക രീതിയിൽ SDPI എന്ന പാർട്ടി മാറിയിരിക്കുന്നു എന്ന് ഇവിടുത്തെ വലിയ വലിയ പാർട്ടികൾ മനസ്സിലാക്കിയിരിക്കുന്നു, മാധ്യമങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു, രാഷ്ട്രീയ നിരീക്ഷകർ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. ഇപ്പൊ ഏത് കോലത്തിലും അവരുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞാലും സംഘപരിവാര ഫാസിസത്തെ തകർക്കുന്നതിൽ ഒരാളുടെയും ഒത്താശയില്ലാതെ അത് ഞങ്ങളുടെ ആശയമാണ്, ഞങ്ങളുടെ നിലപാടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പിന്നെ കൃത്യമായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെ വോട്ട് ചെയ്യാൻ പിന്നെ SDPI പ്രതിജ്ഞാബദ്ധമാണ്. അതവരുടെ കടമയാണ്. അതിൽ വെള്ളം ചേർക്കുന്ന, അതിൽ ഇരട്ടത്താപ്പിന്റെ നയം ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. പാലക്കാടൊക്കെ നമ്മൾ ഇതിനെ പരിശോധിക്കുമ്പോൾ അത് അങ്ങനെ തന്നെയാണ് മനസ്സിലാകുന്നത്. ഓരോ ഇലക്ഷന്റെ സമയത്തും SDPI എടുക്കുന്ന നിലപാടുകൾ വളരെ വ്യക്തവും എന്താ പറയുക, സംഘപരിവാര ഫാസിസത്തിനെതിരെ ആകുന്ന സാഹചര്യത്തെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് ആർക്കും തള്ളിക്കളയാൻ സാധിക്കില്ല. ഏതായാലും പുതിയ നേതൃത്വം വന്നിരിക്കുന്നു. പുതിയ നേതൃത്വം വരുന്നതോടുകൂടി CPA Latheef സാഹിബിനെ പോലെയുള്ള ആളുകൾ സംസ്ഥാന നേതൃത്വ സ്ഥാനത്തേക്ക് എത്തുന്നതോടുകൂടി വിപ്ലവകരമായ പല മുന്നേറ്റങ്ങൾക്കും SDPI എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം കേരളത്തിൽ അതിന്റെതായ മേഖലയിലൂടെ കടന്നു പോകും എന്നുള്ളത് വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എല്ലാവരും സുഡാപ്പികളായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്നിന്റെ കാലത്ത് നിർഭയ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ, അവരുടെ നേതൃത്വം അത് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ അവർക്ക് കഴിയട്ടെ. ജനങ്ങൾക്കിടയിലൂടെ ജനങ്ങളുടെ പ്രയാസങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഫാസിസ ഭരണകൂടത്തിനെതിരെ എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെതിരെ ശക്തമായി നിലകൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ നേതൃത്വത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.